Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ manchester city യുവന്റസിനെ 5-2-ന് പരാജയപ്പെടുത്തി. വിജയത്തോടെ സിറ്റി ഗ്രൂപ്പ് ജിയിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. മൂന്ന് വിജയങ്ങളുമായി ഗ്രൂപ്പ് ഘട്ടം പൂർത്തിയാക്കിയ ഏക ടീമായി അവർ മാറി. ഇതോടെ കിരീട സാധ്യത സിറ്റി വർദ്ധിപ്പിച്ചു. മത്സരശേഷം ബെർണാഡോ സിൽവയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഒരു മികച്ച ടീമിനെതിരെ ഇത്തരത്തിലുള്ള വിജയത്തിൽ സന്തോഷവാനാണ്. കളി നിയന്ത്രിക്കുവാനും പന്ത് കൈവശം വയ്ക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾ വ്യക്തിപരമായി വരുത്തിയ തെറ്റുകൾ മാറ്റി നിർത്തിയാൽ ഈ ടൂർണമെന്റിലെ ഞങ്ങൾ കണ്ട ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു ഇത്. ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. അവസാന 16-ലേക്ക് യോഗ്യത നേടിയതിൽ സന്തോഷവുമുണ്ട്. ഇത് ഞങ്ങൾക്ക് വിജയിക്കുവാനുള്ള സമയമാണ്. ഞങ്ങൾ അതിലേക്ക് ഒരു പടി കൂടി അടുത്തിരിക്കുന്നു. ഈ ടൂർണമെന്റിനും ഈ സീസണും വേണ്ടി ഞങ്ങൾക്ക് വലിയൊരു ടീമുണ്ട്. ഈ കളിക്കാർക്ക് ഈ കളിയിൽ മാത്രമല്ല മറ്റു കളികളിലുണ്ടായ സ്വാധീനം വളരെ വലുതാണ്. റൗണ്ട് ഓഫ് 16-ൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ അടുത്ത മത്സരം ജൂലൈ 1-ന് ഇന്ത്യൻ സമയം 6:30-നാണ്. അൽ ഹിലാലാണ് അവരുടെ എതിരാളികൾ. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.